ആവശ്യം?
എനിക്കറിയാൻ പാടില്ല ബ്രോ. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട്.
ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ചട്ടങ്ങളും പ്രമാണങ്ങളുമൊക്കെ വളരെ കട്ടിയുള്ളത് തന്നെയല്ലേ? നൂറ് ദിവസക്കാലം ഒരു കൂട്ടം ആൾക്കാരെ ആ വീട്ടിൽ ചെലവഴിക്കുവാൻ വേണ്ടി ഈ നിയമങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി നന്നായി പഠിപ്പിച്ചിട്ട് തന്നെയല്ലേ അതിനകത്തേക്ക് കയറ്റിവിടുന്നത്? അങ്ങനെയുള്ള വ്യക്തികൾക്ക് പുറം ലോകവുമായി ഒരു തരത്തിലും ബന്ധപ്പെടുവാനുള്ള യാതൊരു സാധ്യതകളുമില്ല. ഇനി അഥവാ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവർക്കവരുടെ ഉറ്റവരെയോ ഉടയവരെയോ ഒന്ന് ഫോണിൽ കോണ്ടാക്ട് ചെയ്യുവാൻ മാത്രം കഴിയുക. ഇതൊക്കെയാണ് ബിഗ് ബോസ് പ്രേക്ഷകരായ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ വെറും അബദ്ധ പഞ്ചാംഗങ്ങളായിരുന്നു എന്നുള്ളത് ഈ സീസണിൽ വളരെ കൃത്യമായി വെളിപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്. നമ്മളൊക്കെ വളരെയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ലാലേട്ടന് പോലും ഇത്തരം കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കേണ്ടി വരുന്നു എന്നുള്ള ആ ദയനീയ അവസ്ഥ വളരെ വേദനയോടുകൂടി മാത്രമാണ് ഓർക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയുവാനുള്ള കാരണം എന്നല്ലേ? ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധത്തെ തുടർന്ന് സമൂഹത്തിന്റെ നടുവിൽ അവർ ഏറ്റവും അധികം നിന്ദിക്കപ്പെട്ട സാഹചര്യങ്ങൾ, പ്രേക്ഷക സമൂഹം ഒന്നടങ്കം ഗബ്രിയെയും ജാസ്മിനെയും എടുത്തിട്ട് കൊടയുന്ന സാഹചര്യം വന്നപ്പോഴേക്കും പെട്ടെന്ന് ജാസ്മിന്റെ അപ്പന് ഹാർട്ടിന് ബ്ലോക്ക് ആകുന്നു. ഹാർട്ടിന് ബ്ലോക്ക് വന്നു, സർജറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ഇതൊക്കെ ആരാണ് പറഞ്ഞത്? ഇതൊക്കെ ബിഗ് ബോസ് ആണ് പറഞ്ഞത്. ലാലേട്ടൻ ജനത്തോട് വിളിച്ചു പറഞ്ഞ് കേൾപ്പിച്ച കാര്യമാണ്. അവിടെ വെച്ച് ജാസ്മിനുമായി സംസാരിക്കുവാൻ തൻ്റെ അപ്പന് സാഹചര്യമുണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ ജാസ്മിൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഒറ്റ ദിവസത്തേക്ക് ജാസ്മിൻ വളരെ ഡെസ്പായിരിക്കുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നു, ഒറ്റ ബ്ലോക്കല്ലേ ഉള്ളൂ ലാലേട്ട? ലാലേട്ടൻ പറയുന്നു, അത്രയേ ഉള്ളൂ, അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, അതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രേക്ഷകരായ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ പിൻപിൽ വലിയ ഗൂഢാലോചനകളും ചതികളുമൊക്കെയായിരുന്നു സംഭവിച്ചത് എന്ന് എത്ര പേർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്? നമ്മളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണ്, സത്യത്തെ എത്ര മൂടി വെച്ചാലും അത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും എന്നുള്ളത്. എന്തായാലും സത്യം പതുക്കെ മറ നീക്കി പുറത്തു വന്നിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ സത്യം പുറത്തു വന്നത്? ഇന്ന് ഗബ്രിയുമായി സംസാരിക്കുമ്പോൾ ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ സത്യം മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഗബ്രിയോട് ജാസ്മിൻ ഒറ്റ വാക്കിൽ വിളിച്ചു പറഞ്ഞ ഒരു കാര്യത്തിൽ എല്ലാ കള്ളത്തരങ്ങളും ഉണ്ടായിരുന്നു. ഗബ്രിയുടെയും ജാസ്മിന്റെയും ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും വാപ്പയുടെയും എല്ലാ കള്ളത്തരങ്ങളും ഒരുപോലെ പൊളിച്ചടുക്കപ്പെടുകയായിരുന്നു അബദ്ധത്തിൽ ജാസ്മിന്റെ വായിൽ നിന്ന് വീണ ഒരു വാക്ക്. ബിഗ് ബോസ് പ്രേക്ഷകരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിന്റെ അപ്പന് സുഖമില്ലാതെ ആയിരിക്കുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു, ഒരു സർജറി എമർജൻസിയായി നടത്തേണ്ട സിറ്റുവേഷനിലായിരിക്കുന്നു. അതുകൊണ്ട് ഈ ക്രിട്ടിക്കൽ സാഹചര്യത്തിൽ ജാസ്മിനുമായിട്ട് ജാസ്മിന്റെ അച്ഛന് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ജാസ്മിൻ കൺഫെഷൻ റൂമിലേക്ക് പോകുന്നു. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറം ലോകത്ത് ആർക്കും അറിയില്ല. എന്നാൽ ഇന്ന് ഗബ്രിയോട് ഒറ്റ വാക്കിൽ ജാസ്മിൻ അറിയാതെ വിളിച്ചു പറഞ്ഞു പോയി, എൻ്റെ തന്ത വിളിച്ചെന്നെ പൊരിപ്പിച്ചിട്ടിരിക്കുകയാണെന്ന്. നമ്മുടെ ചോദ്യം ഇതാണ്, എന്തിന് ജാസ്മിനെ ജാസ്മിന്റെ വാപ്പ വിളിച്ച് പൊരിപ്പിച്ചു?
ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് വിധേയനാകുവാൻ വേണ്ടി കാത്തുകിടക്കുന്ന മനുഷ്യൻ ജാസ്മിനെ ഫോണിൽ വിളിച്ചിട്ട് ഉള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയല്ലേ, വാപ്പയ്ക്ക് സുഖമില്ലാതായിരിക്കുന്നു എന്നുള്ളതല്ലേ പറയേണ്ടത്. എന്തിനാണ് ബിഗ് ബോസിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം പെൺകുട്ടിയെ അദ്ദേഹം പൊരിപ്പിക്കുന്നത്? അതെ, ഗബ്രിയുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് എന്നുള്ള വിശ്വാസത്താൽ ഒതുങ്ങിക്കോണം എന്നുള്ള മുന്നറിയിപ്പായിരുന്നു ജാസ്മിന് കൊടുത്തത്. ജാസ്മിൻ അതിന് പുല്ലുവില പോലും കൊടുത്തില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ചോദ്യം ജാസ്മിനോടോ ജാസ്മിന്റെ വാപ്പയോടോ ഒന്നുമല്ല, ഇത്തരത്തിലുള്ള പൊറാട്ട് നാടകങ്ങൾ എന്തിനാണ് ബിഗ് ബോസ് സമൂഹത്തിന്റെ മുമ്പിൽ കളിക്കുന്നത്? എന്നിട്ട് പ്രേക്ഷകരെ എന്തിനാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇല്ലാത്ത കാര്യങ്ങൾ, പച്ചക്കള്ളങ്ങൾ എന്തിനാണ് സമൂഹത്തോട് ബിഗ് ബോസ് വിളിച്ചു പറയുന്നത്? ഇതെല്ലാം നേരത്തെ കൂട്ടി നിങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു എന്ന് പല ആൾക്കാരും വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങളൊന്നും അത്രയും വിശ്വസിച്ചിരുന്നില്ല. ഈ സീസണിൽ ബിഗ് ബോസ് ചില ആൾക്കാരെ നേരത്തെ തന്നെ വിന്നറാകുവാൻ വേണ്ടി പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അവർ നെഗറ്റീവ് ആകുവാൻ തുടങ്ങിയപ്പോഴേക്ക് പെട്ടെന്ന് അവരെ പ്രൊട്ടക്ട് ചെയ്യുവാൻ അടുത്ത കളിയുമായി ബിഗ് ബോസ് വന്നു കഴിഞ്ഞു എന്ന് എത്രയോ ആൾക്കാർ വിളിച്ചു പറഞ്ഞതാണ്. അതെല്ലാം ശരിവെക്കുന്ന വിധത്തിലായിരുന്നു ഇന്ന് ജാസ്മിൻ ഗബ്രിയോട് സംസാരിച്ചത്, എൻ്റെ തന്ത വിളിച്ച് എന്നെ പൊരിപ്പിച്ചിട്ടിരിക്കുകയാണെന്ന്. ആ വീട്ടിൽ ഇതുപോലെ നെഗറ്റീവ് ആകുന്ന പല ആൾക്കാരുമുണ്ട്. ജസ്റ്റ് അവർക്ക് കൂടി നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു അവസരം കൊടുക്കണം. അവരുടെ ഉറ്റവർക്കും ഉടയവർക്കുമൊക്കെ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോഴേക്കെങ്കിലും അവരെ ഒന്ന് ഫോണിൽ കോണ്ടാക്ട് ചെയ്യുവാനും പുറം ലോകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചെറിയ ചെറിയ ഹിന്റുകൾ കൊടുക്കുവാനുമുള്ള അവസരം തീർച്ചയായിട്ടും സഹമത്സരാർത്ഥികൾ കൂടി കൊടുക്കണം. കാരണം ജാസ്മിന് മാത്രമല്ല ഇതിനുള്ള അവകാശവും അർഹതയുമുള്ളത്, ആ വീട്ടിലെ മുഴുവൻ മത്സരാർത്ഥികളും അതിന് അവകാശമുള്ളവർ തന്നെയാണ്. ദയവ് ചെയ്ത് ബിഗ് ബോസ് ഒരു കാര്യമെങ്കിലും ചെയ്യണം. ലോകത്തിൻ കഥയറിയാതെ എന്ന് പറഞ്ഞു തുടങ്ങുന്ന മനോഹരമായൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിനോടെങ്കിലും ഒരു നീതി പുലർത്തി അത് പിൻവലിക്കാൻ തയ്യാറാകണം. അത്യാവശ്യക്കാർക്ക്, ഞങ്ങളുടെ ഫേവറേറ്റ് ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ ലോകത്തിന്റെ കഥയും വീട്ടിലെ കഥയുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കും എന്നൊരു തിരുത്തൽ വരുത്തുകയാണെങ്കിൽ നന്നായിരുന്നു. ഇത് ഒരു വലിയ ചതിയാണ്. പ്രേക്ഷക സമൂഹത്തെ ചതിക്കുന്നു എന്നുള്ളത് നിസ്സാരമാണെന്ന് വെക്കാം. പക്ഷേ ആ വീട്ടിൽ നൂറ് ദിവസം കാത്തുകിടന്ന് കളിച്ച് കപ്പെടുക്കണമെന്ന് ആഗ്രഹിച്ച് മുൻപോട്ടിറങ്ങിത്തിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളോടും നിങ്ങൾ കാണിക്കുന്ന കൊടും ചതിയുടെ കഥയാണിത്. എൻ്റെ തന്ത എന്നെ വിളിച്ച് പൊരിപ്പിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത് ബിഗ് ബോസിന് ഒന്ന് കട്ട് ചെയ്ത് കളയാമായിരുന്നു, ഞങ്ങളാരും കാണില്ലായിരുന്നു. പക്ഷേ ഇത് വിവാദമാകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളത് എയർ ചെയ്യുവാനും തയ്യാറായത്. ജാസ്മിന്റെ ഉപ്പയ്ക്ക് സുഖമില്ല, അടുത്ത ദിവസം സർജറിക്ക് വിധേയനാകുവാൻ പോവുകയാണ് എന്നുള്ള വാർത്ത ബിഗ് ബോസിൽ നിന്ന് വരുന്നു. പിറ്റേ ദിവസം പുനലൂരിൽ നിന്നും പുതിയ വീഡിയോ വരികയാണ്, അദ്ദേഹം അടുത്തുള്ള ചായക്കടയിൽ നിൽക്കുന്നത് കണ്ടു എന്നുള്ളത്. എന്നിട്ടും അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിത്തിരിച്ചു. ഇതിനേക്കാളെല്ലാം വിരോധാഭാസമായിരിക്കുന്നത് ജാസ്മിന്റെ ഉപ്പയുടെ ഇന്റർവ്യൂവും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ എല്ലാം കാപട്യമായിരുന്നു, പച്ചക്കള്ളങ്ങളായിരുന്നു എന്നുള്ളത് ജാസ്മിൻ തന്നെ അറിയാതെയാണെങ്കിലും വിളിച്ചു പറഞ്ഞു പോയില്ലേ? ആ ഒരു മത്സരാർത്ഥിക്ക് ഇനിയും ആ മത്സരത്തിൽ തുടരുവാൻ എന്ത് യോഗ്യതയാണ് ബിഗ് ബോസേ ഉള്ളത്? കാര്യങ്ങളൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് നീതി ലഭ്യമാകാതെ പോയ മത്സരാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിലൊന്ന് വിളിക്കുവാനുള്ള അവസരമെങ്കിലും കൊടുത്ത് നിങ്ങളൊരു പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാകണമെന്ന് താഴ്മയായി ബിഗ് ബോസിനോട് അപേക്ഷിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.